കരാട്ടെ പരിശീലനം ജനകീയമാക്കാൻ ചേലക്കരയിൽ ഏഷ്യൻ കരാട്ടെ അക്കാദമിയുടെ പുതിയ കെട്ടിടം തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. വിദ്യാർത്ഥികൾക്ക് പുറമെ മുതിർന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കരാട്ടെ പരിശീലനം നൽകുന്നു എന്നുള്ളതാണ് അക്കാദമിയുടെ മറ്റൊരു പ്രത്യേകത. Right vision business news.
38 വർഷത്തെ പരിശീലന പാരമ്പര്യവുമായാണ് chelakkara സ്വദേശിയായ ജോയ് സെബാസ്റ്റ്യൻ ഏഷ്യൻ കരാട്ടെ അക്കാദമിയുടെ പുതിയ കേന്ദ്രം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. chelakkara വെങ്ങാനല്ലൂർ തൊഴുപ്പാടം റോഡിൽ ഗോൾഡൻ ബാറിന് എതിർവശമാണ് വിശാലമായ പരിശീലന കേന്ദ്രം തയ്യാറാക്കിയിട്ടുള്ളത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി വെക്കേഷൻ ക്ലാസ് എല്ലാ ദിവസവും 10 മണി മുതൽ 12 മണി വരെ ഇവിടെ നൽകുന്നുണ്ട്. മികച്ച പരിശീലകരെ ഉപയോഗിച്ച മികച്ച പഠനം തന്നെ സാധ്യമാക്കുക എന്നതാണ് ഏഷ്യൻ കരാട്ടെ അക്കാദമിയുടെ പ്രത്യേകത.
നമ്മൾ വളരെ ഒന്നും തീരെ ചിന്തിക്കാതെ നശിപ്പിച്ച് കളയുന്നൊരു കാര്യമാണ് നമ്മുടെ ആരോഗ്യം. എന്നാൽ നശിച്ചു കഴിഞ്ഞാലോ അത് എത്ര വില കൊടുത്താലും കിട്ടില്ല. ആദ്യം നമ്മളിതിന് തീരെ വില കാണില്ല. നമ്മൾ നമ്മുടെ ആരോഗ്യം കംപ്ലീറ്റ് നശിച്ചു പോയതിന് ശേഷമാണ് നമ്മൾ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കുക. അപ്പോൾ വെറുതെ നശിപ്പിച്ച് കളയുന്ന ഒരു ആരോഗ്യം പിന്നെ നമ്മൾ എത്ര വില കൊടുത്താലും തിരിച്ചു കിട്ടാനുള്ളൊരു സാഹചര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ നമ്മൾ എന്തെങ്കിലും ഒരു വ്യക്തി ഒരു എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ഉണ്ടെങ്കിൽ അത് വളരെ നല്ല കാര്യമാണല്ലോ. അപ്പോൾ അതിൽ ഏറ്റവും ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ ആകർഷിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കലയാണ് കരാത്തെ. അത് സ്പോർട്സ് കരാത്തെ. കരാത്തെ ഒരുപാട് സിസ്റ്റം ഉണ്ട്, ഫുൾ കോണ്ടാക്റ്റ് ഉണ്ട്, സെമി കോണ്ടാക്റ്റ് ഉണ്ട്, നോൺ കോണ്ടാക്റ്റ് ഉണ്ട്. എന്തായാലും നമുക്ക് കുട്ടികൾക്ക് വലിയ അപകടമൊന്നും പറ്റാത്ത രീതിയിലുള്ള കരാത്തയാണ് ഇപ്പോൾ കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നത്. കാരണം ഒക്കെ ചെറിയ കുട്ടികളായിരിക്കും ഇന്ന് ക്ലാസ്സിൽ. പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ ഒരു 5 വയസ്സ് 6 വയസ്സൊക്കെ ഉള്ള കുട്ടികളാണ് കരാത്തയിൽ വരിക. എന്തായാലും നമ്മുടെ ഈ കരാത്തെ പഠിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ നമ്മൾ പേരൻസ് ചിന്തിക്കേണ്ട കാര്യം, ഈ 2 മണിക്കൂറിൽ മൊബൈൽ കളിച്ചിരിക്കില്ലോ, ആ 2 മണിക്കൂറിലും പിള്ളേർക്കൊരു രക്തോട്ടം ഉണ്ടാവും. അതെങ്കിലും നമ്മൾ ആ ഒരു ഗുണം കൂടി കണ്ടിട്ട് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക, വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യാനും പഠിക്കാനൊക്കെ ഒന്ന് നമ്മളൊന്ന് നിർബന്ധിക്കുക.
എല്ലാ ദിവസവും ഇവിടെ ക്ലാസ്സുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അന്താരാഷ്ട്ര നിലവാരമുള്ള കുറേ കുട്ടികളെ വാർത്തെടുക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് നാഷണൽ ടൂർണമെൻറ്റുകൾക്കും മറ്റുള്ള ടൂർണമെൻറ്റുകൾക്കൊക്കെ പങ്കെടുപ്പിക്കുന്ന രീതിയിൽ കുട്ടികളെ ട്രഡീഷണൽ സ്റ്റൈലിൽ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നതിനും വേണ്ടിയും കൂടിയാണ് ഈ ഡോജോ ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഈ ഡോജോയിൽ പിന്നെ പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് പ്രത്യേക ക്ലാസ് ഉണ്ടാവും. അവിടെ ഇൻസ്ട്രക്ടേഴ്സ്, ലേഡീസ് ഇൻസ്ട്രക്ടേഴ്സ് ഉണ്ട്, അവരായിരിക്കും ക്ലാസ് എടുക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഇന്ന് നമ്മുടെ നാട്ടിലുള്ള സംഭവവികാസങ്ങൾ പ്രത്യേകിച്ച് ഞാൻ പറയാൻ തന്നെ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് വനിതകൾക്ക് പ്രത്യേകിച്ച് ഒരു പരിഗണന കൊടുത്തുകൊണ്ട് വനിതകൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു ക്ലാസ്സും ഒരു ടൈം വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വനിതകൾക്ക് ഇനി കരാട്ടെ പഠിക്കാൻ നല്ല അവസരം ഇവിടെ ഞങ്ങൾ നൽകുന്നുണ്ട്. അതുപോലെ പ്രായം കൂടുതൽ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ യുവാക്കൾ മാറി നിൽക്കുന്ന അവസരത്തിൽ ഈ കരാത്തയുടെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് അവർക്കും ഒരു പ്രത്യേക ബാച്ച് ഞങ്ങൾ ആരംഭിക്കുന്നുണ്ട്.
യുവാക്കൾക്കും യുവതികൾക്കും പുറമെ വീട്ടമ്മമാർക്കും മുതിർന്ന പുരുഷന്മാർക്കും പരിശീലനം നൽകുന്നു എന്നുള്ളതാണ് അക്കാദമിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് ജോയ് സെബാസ്റ്റ്യൻ പറയുന്നു.
ഈ വീട്ടിലിരിക്കുന്ന ഒരുപാട് വനിതകളുണ്ട്. അവർക്ക് കരാത്തെ പഠിക്കാൻ അവസരങ്ങൾ നഷ്ടപ്പെട്ട് അവസരങ്ങളില്ലാത്തത് കാരണം കൊണ്ട് കരാത്തെ പരിശീലിക്കാൻ വരാത്ത ഒരുപാട് യുവതികളും യുവാക്കളും ഒക്കെയുണ്ട്. അവരെ കൂടെ ലക്ഷ്യം വെച്ചാണ് ഞങ്ങൾ ഈ കരാത്തെ ഡോജോ ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്.
മാറുന്ന കാലത്ത് കായികക്ഷമത എല്ലാവരിലും എത്തിക്കുക എന്നതാണ് ഏഷ്യൻ കരാട്ടെ അക്കാദമി ജനകീയമാക്കുന്നതിലൂടെ ജോയ് സെബാസ്റ്റ്യൻ ലക്ഷ്യമിടുന്നത്. Business desk, right vision news.